തൃശൂരിലെ സ്ക്രാപ്പ് ബക്കറ്റ് സംഗീതജ്ഞർ പ്രശസ്തിയിലേക്ക്. പാഴ്വസ്തുക്കളിൽ സംഗീതം ഉണർത്തിയാണ് ഡബ്ബ ബീറ്റ്സ് സംഘം കൊട്ടിക്കയറുന്നത്.
അനിരുദ്ധന്റെ വൈറലായ ഷെയറിലൂടെയാണ് തൃശൂരിലെ സ്ക്രാപ്പ് ബക്കറ്റ് സംഗീതജ്ഞർ പ്രശസ്തിയിലേക്ക് കുതിക്കുന്നത്. പ്രശസ്ത സംഗീതജ്ഞൻ അനിരുദ്ധ് രവിചന്ദ്രന്റെ ഒരു വൈറലായ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴിയാണ് ഇവർ പ്രശസ്തരായത്. തൃശൂർ ജില്ലയിലെ കൊള്ളന്നൂരിലെ പ്രശസ്തമായ ആട്ടം കലാസമിതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പ്രദേശത്തെ ഈ യുവ സംഗീതജ്ഞർ ഉപേക്ഷിക്കപ്പെട്ട പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, ഡബ്ബകൾ ഉപയോഗിച്ച് സംഗീതം സൃഷ്ടിച്ചത്. ഒരു ദിവസം അനിരുദ്ധ് ഈണമിട്ട അറബിക് കുത്ത് എന്ന ജനപ്രിയ ഗാനത്തിന്റെ താളം ആവർത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ടീമംഗങ്ങളിൽ ഒരാളായ ജിത്തു അവരുടെ പ്രകടനം വീഡിയോയിൽ പകർത്തി പോസ്റ്റ് ചെയ്തത്. അത് പെട്ടെന്ന് വൈറലാവുകയും കൂടി ചെയ്തപ്പോൾ ആ വർഷത്തെ മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച പല്ലോട്ടി നയൻറ്റി കിഡ്സ് എന്ന സിനിമയുടെ ഭാഗമായി സംഘം ഇതിനകം മാറിയിരുന്നു. ഏഴ് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള വിവിധ പ്രായത്തിലുള്ള കുട്ടികളാണ് ഡബ്ബ ബീറ്റ്സിൽ ഉൾപ്പെടുന്നത്. ആഷിഖ്, പ്രത്യുഷ്, ആദർശ്, നിരഞ്ജൻ, ആധിഷ്, ഭഗവത്, ഉല്ലാസ്, ശ്രീഹരി, ഭനവ്, ബഹിദ്, ഇത്തൻ, ആദികൃഷ്ണ, ആദിത്യൻ, വാസുദേവ്, അമൃത്, ദേവസ്വരൂപ്, ആദിലി എന്നിവർ അംഗങ്ങളാണ്. അവരുടെ ആദ്യ വീഡിയോയുടെ വൈറൽ വിജയത്തെ തുടർന്ന് ഗ്രൂപ്പിന് വിവിധ ജനപ്രിയ മലയാളം ചാനലുകളിൽ അവതരിപ്പിക്കാനുള്ള ക്ഷണം ലഭിച്ചു. പെയിന്റ് ബക്കറ്റുകൾ, തടിവിറകുകൾ, മരം പ്ലാറ്റ്ഫോമുകൾ, ഷൂസോളുകൾ, മറ്റ് ദൈനംദിന ഇനങ്ങൾ എന്നിവയിലൂടെ ആകർഷകമായ ശബ്ദങ്ങൾ സൃഷ്ടിക്കുന്ന സംഘം ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചാണ് മുന്നേറുന്നത്.
നളമൊടുക്കാൻ വരുന്നു കളിയല്ലേ രുചിക്കുന്നു നളമൊടുക്കാൻ വരുന്നു കളിയല്ലേ രുചിക്കുന്നു.
C C T V news, Veloor.